നമസ്കാരം. പിടിവിട്ട് കുതിക്കുന്ന സ്വർണ്ണവില ഇനിയും ഏറെ മുകളിലേക്ക് തന്നെ പോകുമോ എന്നുള്ള പ്രതീക്ഷയാണ് പല വിദഗ്ധരും പറയുന്ന കാര്യം. എന്നാൽ ഇന്നലെ വരെ ഇതിന്റെ സാഹചര്യം ഇങ്ങനെയായിരുന്നില്ല, കുറയുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിൽ നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായൊരു പ്രവചനം ഇപ്പോൾ ശ്രദ്ധ നേടുന്നു എന്ന് കൂടി പറയാം. സമീപകാലത്ത് തന്നെ റെക്കോർഡിൽ ഉയരങ്ങൾ താണ്ടിയെങ്കിലും ഇനി വില കുത്തനെ ഇടിയുമെന്ന പ്രമുഖ ഖനന കമ്പനിയായ മേധാവിയുടെ പ്രവചനം കൂടി ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപം എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അത്രത്തോളം ഒന്നും കരുതിയിട്ടുണ്ടാകില്ല എന്ന് പറയുന്നു. പവന് 72,040-ൽ നിന്ന് എത്തി നിൽക്കുകയാണ് സ്വർണം ഇപ്പോൾ. 4 ദിവസമായി സംസ്ഥാനത്ത് സ്വർണ്ണവില അനക്കമില്ലാതെ തുടരുകയാണ്. വ്യാഴാഴ്ച രേഖപ്പെടുത്തിയ നിരക്കിൽ ഇന്നും വിൽപ്പന നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. 905 രൂപയിലാണ് ഗ്രാമിന്റെ വില ഇപ്പോൾ നിൽക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലാകട്ടെ ട്രോയ് ഔൺസിനും ഇപ്പോൾ $3,318.47 എന്നതാണ് നിരക്ക്. 3500 വരെ എത്തിയിടത്തു നിന്നും വില താഴ്ന്നു വന്നതാണ് ഇതിപ്പോൾ. നിലവിൽ സ്വർണ്ണ വിലയിൽ ചില ഏറ്റക്കുറച്ചിലുകളാണ് കാണിക്കുന്നത്. ഏപ്രിൽ 22-ന് 74,320 രൂപയിൽ എത്തിയിടത്തു നിന്നാണ് സ്വർണം 23-ന് 72,120-ഉം 24-ന് 72,040-ഉമായി കുറയുന്നത്. എന്നാൽ ഭാവിയിൽ വില മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 2026-ന്റെ മധ്യത്തോടെ സ്വർണ്ണവില ഔൺസിന് $4,000 കവിഞ്ഞേക്കുമെന്ന് JP Morgan പ്രവചിച്ചു. 2025-ന്റെ അവസാന പാദത്തിൽ ശരാശരി വില $3,675 എത്തുമെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വവും ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങളും ഉയർന്ന ഡിമാൻഡുകളുമൊക്കെയാണ് സ്വർണ്ണവില കുതിച്ചുയരാൻ പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇങ്ങനെ പോയാൽ കേരളത്തിൽ വൈകാതെ ഒരു പവന് സ്വർണത്തിന് 1 ലക്ഷം കടക്കുമെന്ന പ്രവചനങ്ങളും പറയുന്നുണ്ട്. ഒരു പവന്റെ ആഭരണങ്ങൾ വാങ്ങാൻ ലക്ഷത്തിലേറെ നൽകേണ്ടി വരുമെന്നും പറയുന്നു. സെൻട്രൽ ബാങ്കുകളുടെയും നിക്ഷേപകരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ശക്തമായ ഡിമാൻഡ് സ്വർണ്ണവിലയെ ഉയർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നും പറയുന്നു. ഈ വർഷം ശരാശരി 710 ടൺ സ്വർണം ഓരോ പാദത്തിലും വാങ്ങപ്പെടുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 2025-ൽ സെൻട്രൽ ബാങ്കുകൾ 900 ടൺ സ്വർണം വാങ്ങുമെന്ന് കണക്കുകൾ സൂചിപ്പിച്ചിരുന്നു. ഓരോ 100 ടൺ അധിക ഡിമാൻഡും വിലയിൽ ഏകദേശം 2% വർധനവിനാണ് കാരണമാകുന്നതെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതനുസരിച്ച് ഇന്ത്യയിൽ മാത്രം 2025 സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ 2024 തൊട്ട് മാർച്ച് 2025 വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 57.5 ടൺ സ്വർണമാണ് വാങ്ങിയതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടിൽ പറയുന്നത്. 2017-ന് ശേഷം തന്നെ ഒരു സാമ്പത്തിക വർഷത്തിൽ RBI നടത്തിയ രണ്ടാമത്തെ ഏറ്റവും വലിയ വാങ്ങലുമാണിത്. 2021-22 കാലയളവിലാണ് RBIക്ക് ഏറ്റവും ഉയർന്നതിനേക്കാൾ സ്വന്തം വന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ 66 ടണ്ണും അമേരിക്ക ചൈന വ്യാപാര സംഘർഷവും ഉയർന്ന തീരുവകളും, അതുപോലെ തന്നെ അമേരിക്ക ചൈന വ്യാപാര സംഘർഷവും ഉയർന്ന തീരുവകളുടെ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ സൃഷ്ടിക്കുന്ന മാന്ദ്യതയാണ് വിലക്കയറ്റത്തിന് മറ്റൊരു പ്രധാന കാരണം. ഈ സാഹചര്യം സ്വാഭാവികമായും സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി മാറ്റുന്നു. JP Morgan വിലയിൽ വർധനവിൽ നിന്നും കാരണങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി വിശദീകരിക്കുന്നുണ്ട്.